ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച Red Sindhi പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല, പൂവാർ K K dairy ഫാമാണ്. പ്രസവിച്ചിട്ട് ഇന്ന് നാലാം ദിവസമാണ്. രണ്ടാം പ്രസവമാണ് പ്രസവിച്ചത്. കുട്ടി പശു കുട്ടിയാണ്. ആദ്യ പ്രസവത്തിൽ രണ്ട് നേരത്തെ കറവ രണ്ട് നേരത്തെ കറവയിൽ പതിനാറിന് മുകളിൽ പാലുണ്ടായിരുന്ന എൻ്റെ പറഞ്ഞത്. ഈ പ്രസവം പ്രസവിച്ച് ഇപ്പം മൂന്നാം ദിവസം ഞാൻ മേടിച്ച് കറക്കുമ്പോൾ രാവിലത്തെ കറവയിൽ എനിക്ക് ഏകദേശം എട്ട് അടുപ്പിച്ച് പാലുണ്ടായിരുന്നു. കറക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. നല്ല സ്മൂത്തായിട്ട് കറക്കാൻ പറ്റും. ആർക്കും കൈകാര്യം ചെയ്യാം. നാല് കാമ്പ് ഒരുപോലെയാണ്. ആർക്കെന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് വയസ്സായ കുട്ടിക്കായിരുന്നാലും വന്ന് കറക്കാം. പശു അനങ്ങത്തോലുമില്ല. ഇത്രയും നല്ല ശാന്ത സ്വഭാവമാണ്. രാവിലെ എട്ടടുപ്പിച്ച് പാലുണ്ടായിരുന്നു. വൈകുന്നേരം ഒരു അഞ്ചടുപ്പിച്ച് പാലുണ്ട് വൈകുന്നേരത്തെ കറവയിലും. മൂന്നാമത്തെ ദിവസം, ഇന്ന് നാലാമത്തെ ദിവസം, ഇന്ന് രാവിലെയും എട്ട് ലിറ്റർ പാല് കറന്നായിരുന്നു. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. എന്തായാലും നമ്മൾ ഈ പ്രസവത്തിൽ കഴിഞ്ഞതിൽ പതിനാറിന്, അപ്പോൾ ഈ ക്വാളിറ്റി അനുസരിച്ച് കഴിഞ്ഞതിൽ പതിനാറ് എന്തായാലും കിട്ടിക്കാണും. അത്രയും കെട്ടുവാക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് പശുവിന്. ഈ പ്രസവത്തിൽ നമ്മൾ രണ്ട് നേരം കൂടി ഏകദേശം ഒരു പതിനാറിനും പതിനെട്ടിനകത്ത് പാല് പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനുള്ള മടിവാക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നാലാം ദിവസം ആയിട്ടേ ഉള്ളൂ. ഇന്ന് രാവിലെ ഇന്ന് രാവിലെ എട്ട് ലിറ്റർ പാലുണ്ട്. കറവ കണ്ടെടുത്തോണ്ട് പോകാം. ധൈര്യമായിട്ട് വന്ന് കറവ കാണാൻ കറന്നും എടുത്തോണ്ട് പോകാം. താല്പര്യമുള്ളവർ എന്നാൽ പശു ചെറിയ പശുവൊന്നുമില്ല, സൈസുള്ള പശു തന്നെയാണ്. Red Sindhi പശു, രണ്ടാം പ്രസവം, കുട്ടി പശു കുട്ടിയാണ്. ഇന്ന് നാലാമത്തെ ദിവസമാണ്. ആർക്കും ആണെങ്കിലും കൈകാര്യം ചെയ്യാം. സ്ത്രീകൾക്കായിരുന്ന ആർക്കായിരുന്നാലും കറക്കം, ഇരുമുടുക്കോ അങ്ങനെ ഒന്നുമില്ല, കാമ്പ് മുടുക്കോ ഒന്നുമില്ല. സ്മൂത്തായിട്ട് കറക്കാന്നുള്ള പശുവാണ്. നല്ല അത്യാവശ്യം ഒരു പത്ത് പതിനെട്ട് ലിറ്റർ പാലും കിട്ടുന്ന പാല് നല്ല ക്വാളിറ്റിയും അസുഖങ്ങളും വളരെ കുറവായിട്ടുള്ള ഒരു പശുവാണ് ഈ Red Sindhi എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ പശു ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു നല്ല തീറ്റയും കൂടിയാണ്. തിന്നാനും കുടിക്കാനൊന്നും ഒരു മടിയില്ല. നമ്മൾ എന്ത് ഇട്ട് കൊടുത്താലും കഴിക്കും, കഴിക്കാനൊന്നും ഒരു മടിയില്ല. നല്ല ക്വാളിറ്റിയുള്ള പശുവാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തിട്ട് വരിക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല, പൂവാർ K K dairy farm.